Hello, welcome to Blizz with us. Evening ആയപ്പോൾ ഒരു ചായ കുടിക്കാനായിട്ട് ഇറങ്ങിയതായിരുന്നു. നടുവട്ടം പാൽ കമ്പനിക്കുള്ളിൽ ഇപ്പോൾ ഈവനിങ് ഒരു മൂന്ന് മണിക്ക് ശേഷമൊക്കെ നല്ല നെയ് റോസ്റ്റ്, മസാല ദോശ, വട എല്ലാം കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതാ വലിയ തിരക്കൊന്നുമില്ല, മൂന്നര കഴിഞ്ഞു ഇപ്പോൾ ഏകദേശം സമയം. പാർസലിനായിട്ടുള്ള കറികളൊക്കെ റെഡിയാണ് ഇവിടെ. ഞങ്ങൾ മൂന്ന് വട വാങ്ങിച്ചു, പിന്നെ ചായയും വാങ്ങിച്ചു. ഞാനിവിടെ കോർണറിലായിട്ടുള്ള ഒരു സീറ്റിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഹസ്ബൻഡ് അതൊക്കെ വാങ്ങിച്ച് അങ്ങോട്ട് വന്നു. ഞങ്ങൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തൊട്ട് താഴെയായിട്ട് ഒരാൾ ഞങ്ങളെ തന്നെ നോക്കിയിരിക്കുന്നുണ്ട്. നമുക്ക് മാത്രമല്ലല്ലോ, അവർക്കും വിശക്കുന്നുണ്ടാവുമല്ലോ എന്ന് കരുതി ഇതായിട്ട് ഒരു വടയൊക്കെ എടുത്ത് ഇട്ട് കൊടുത്തു. അത് കഴിച്ചു. ഇനി ഞങ്ങൾ വീട്ടിലേക്ക് പാല് വാങ്ങിക്കണം. പാല് വാങ്ങിച്ചു, ഒരു പാക്കറ്റ് ഉണ്ണിയപ്പം വാങ്ങിച്ചു. ഇനി നേരെ വീട്ടിലേക്ക്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബായ്.